ആധുനിക വിദ്യാഭ്യാസത്തിന്റെ വഴികാട്ടിയായിരുന്നു ഉസ്മാൻ മാസ്റ്ററെന്ന് വഖഫ് board chairman advocate M K Zakir അഭിപ്രായപ്പെട്ടു. ഉസ്മാൻ മാസ്റ്ററുടെ അറുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസം നേടാൻ തയ്യാറാവാതിരുന്ന കാലത്ത് ആധുനിക വിദ്യാഭ്യാസം സാധാരണക്കാരിലെത്തിക്കാൻ ഏറെ പ്രയത്നിച്ച വ്യക്തിത്വമായിരുന്നു ഉസ്മാൻ മാസ്റ്റർ. വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലിന് മരണാനന്തര ബഹുമതി ലഭ്യമാവേണ്ട വ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്നും അഡ്വക്കേറ്റ് എം കെ സക്കീർ പറഞ്ഞു.
നാളുകൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾക്ക് ശേഷം നമുക്ക് തെരഞ്ഞു കിട്ടിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് ചരിത്രം. കാരണം ഈ ചരിത്രം സൃഷ്ടിക്കപ്പെടുന്ന ചരിത്രം എന്ന് പറയുന്നത് നമുക്കറിയാം. അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു എന്നതാണ് ചരിത്രത്തിന്റെ വിശേഷം. ഉസ്മാൻ മാസ്റ്റർ എന്ന് പറയുന്ന ഉസ്മാൻ മാസ്റ്ററുടെ ത്യാഗോജ്ജലമായ ആ ഒരു ചിന്താഗതിയും ഒരുപക്ഷെ ഏറ്റവും സാമുദായിക എതിർപ്പുകൾ പോലും വെല്ലുവിളി നേരിട്ടുകൊണ്ട് അങ്ങനെ മുന്നേറാൻ അദ്ദേഹം തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എവിടെ എത്തുമായിരുന്നു? മറ്റ് സ്ഥലങ്ങളെപ്പോലെ മുന്നോട്ട് പോകാതെ എത്ര തലമുറ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു എന്നതാണ് ചിന്തിക്കേണ്ടത്. പഴയ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, സ്ത്രീകളും പുരുഷനും തമ്മിലുള്ള അന്തരം പ്രകടമായി നിലനിന്നിരുന്ന പ്രദേശമാണ് പൊന്നാനി. അത് വിവാഹ സംബന്ധമായ സംസ്കാരം സംബന്ധിച്ചാണെങ്കിലും മറ്റു സ്വത്തിലും എല്ലാ പ്രകടനങ്ങളിലും വ്യത്യാസമുണ്ടായിരുന്നു. ഒരുപക്ഷെ
ഉസ്മാൻ മാസ്റ്റർ സ്ഥാപിച്ച എം ഐ യു പി സ്കൂളിൽ വെച്ചാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പൊന്നാനി നഗരം പ്രദേശത്ത് സ്കൂളുകൾ സ്ഥാപിച്ച വിദ്യാഭ്യാസത്തോട് മുഖം തിരിച്ചു നിന്ന സമൂഹത്തിന് വിദ്യയുടെ വെളിച്ചം പകർന്നു നൽകിയ വ്യക്തിത്വമാണ് ഉസ്മാൻ മാസ്റ്റർ. ഉസ്മാൻ മാസ്റ്റർ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സ്റ്റേറ്റ് പബ്ലിക് റിലേഷൻ മുൻ അഡീഷണൽ ഡയറക്ടർ പി എ റഷീദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. യു അബ്ദുൽ ജലീൽ അധ്യക്ഷത വഹിച്ചു. V V Ramakrishnan, Ponnani Makhdoom M P Muthukoya Thangal, professor K Imbichikoya, professor T K Koyakutty, A M Abdussamad, doctor M V Bushra, U M Ibrahimkutty, C S Ponnani, S M Rahmath Begum, T V Hafiz Ali എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് തജ്മൽ സലീഖ് സ്വാഗതവും മുഹമ്മദ് പൊന്നാനി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.